പീരുമേടിന് പിന്നാലെ ഇപ്പോൾ ഏലപ്പാറയിലും ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ക്യാമറ പരിശോധിച്ചോ? പുലിയെന്ന് സ്ഥിരീകരണം വന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ നിജിൽ?
ആ ഷിബിൻ, പുലി ആണ് ജനവാസ മേഖല എത്തിയെന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. കാരണം സി സി ടി വി ദൃശ്യങ്ങളടക്കം ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷിബിൻ, ഇന്നലെ ഇന്നലെ വൈകിട്ട് ഒൻപത് മണിയോടെ ചപ്പാത്തിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. അദ്ദേഹം വാഹനം വീട്ടിലേക്ക് പോകുന്ന വഴി വഴിയിൽ ഫോൺ വന്നിട്ട് വാഹനം നിർത്തി ഇട്ട സമയത്ത് ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് റോഡിൽ പുലിയെ അദ്ദേഹം കാണുന്നത്. അദ്ദേഹം കണ്ട ഉടനെ വണ്ടി സ്റ്റാർട്ടാക്കിയതോടെ ഈ പുലി നേരെ തേയിലക്കാടിലേക്ക് കയറി മറയുകയായിരുന്നു. അതിനുശേഷം ഏകദേശം രാത്രി ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ് ഞാൻ അന്ന് ഇപ്പോൾ കണ്ട സ്ഥലത്തു നിന്ന് കുറച്ച് ദൂരെ മാറി മറ്റൊരു വീടിന്റെ വീടിന്റെ പരിസരത്ത് വരികയും വീട്ടിലെ ആടുകളെ കയറി ആക്രമിക്കുകയും ചെയ്തത്. ആടുകൾ കരയുന്ന സൗണ്ട് കേട്ട് വീട്ടിലുള്ള ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പുലി അവർ നേരിൽ കണ്ടു. പുലി നേരെ മറ്റു പറമ്പിലോട്ട് കൂടി മറയുന്നതായിട്ടാണ് അവർ കണ്ടത്. അവരുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന C C T V ദൃശ്യവും ആ അവിടെ നിന്നുള്ളതാണ്. എന്തായാലും ഇപ്പം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. കൂട് അടക്കമുള്ളവ സ്ഥാപിക്കാനും ക്യാമറ സ്ഥാപിക്കാനൊക്കെയുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് അവരിപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ പ്രദേശത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു ആറ് ഏഴ് മാസം മുമ്പ് ഈ മേഖല തന്നെ ഇതുപോലെ പുലി എത്തുകയും ഈ പ്രദേശത്ത് മേയാൻ പശുക്കിടാങ്ങളെ ആക്രമിച്ച് കൊലപ്പെടുത്തി ഭക്ഷിക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. അന്ന് വനംവകുപ്പ് ഇവിടെ C C T V camera സ്ഥാപിച്ച് കഴിഞ്ഞപ്പോൾ ഈ സി സി ടി വി ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞാണ്. അതിനുശേഷം മേഖലയിൽ കൂട് സ്ഥാപിച്ചിരുന്നു. പക്ഷേ പുലി കൂടിൽ വന്നില്ല. അതിനുശേഷം ആ ആ ഒരു നടപടിക്രമങ്ങൾക്ക് ശേഷം പിന്നീട് പുലിയുടെ പുലി വന്നതായിട്ടുള്ള സ്ഥിരീകരണമൊന്നും പിന്നീട് ഉണ്ടായില്ല. അതിനുശേഷം നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആളുകൾ ആശങ്കയിലാണ്. ഇതൊരു തോട്ടം മേഖലയാണ്. തൊഴിലാളികളടക്കം ഈ അതായത് ഹെലിബറിയ ടീ കമ്പനിയുടെ തോട്ടം മേഖലയാണ്. ഈ തേയിലത്തോട്ടങ്ങളിലെല്ലാം തൊഴിലാളികൾ ഇപ്പോൾ ഈ സമയം വരെ പണിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ നിരവധി കൃഷിയിടങ്ങളുണ്ട്. അതുപോലെ സ്കൂളുകൾ, സർക്കാർ സ്കൂളുകളുണ്ട്. തൊഴിലാളികൾ രാവിലെ വൈകിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കുന്നതാണ്. വിദ്യാർത്ഥികളടക്കമുള്ള ഒരു മേഖലയാണ്. എന്തായാലും ആശങ്ക വലുതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ട്. അതിന് സ്ഥിരീകരണമായിട്ടുണ്ട്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥ സ്ഥലത്തേക്ക് പരിശോധന നടത്തുകയാണ്. മറ്റു നടപടിക്രമങ്ങൾ ഉടൻ മേലുദ്യോഗസ്ഥരെ അറിയിച്ച് ഉടൻ ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഷിബിൻ
നിജിൽ, കഴിഞ്ഞ രണ്ട് മാസമായി പീരുമേട് താലൂക്കിന്റെ വിവിധ മേഖലകളിൽ വന്യമൃഗ സാന്നിധ്യം കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പീരുമേട്ടിൽ പീരുമേട് ടൗണിൽ പുലിയുടെ സാന്നിധ്യം, ഒപ്പം തന്നെ ഇന്നലെ തന്നെ പീരുമേട് ടൗണിൽ കരടിയെ കണ്ടെത്തിയിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഏലപ്പാറ ഹെലിബറിയ ജനവാസ മേഖലയും പുലിയുടെ ഒരു സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തുടർച്ചയായി ഇങ്ങനെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതിനെക്കുറിച്ച് വനംവകുപ്പ് അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം എന്താണ് ഇത് സംബന്ധിച്ച്?
ഷിബിൻ വനം വകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു ഒരു മറുപടി ഈ കാര്യത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതായത് ഇവര് റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ അടക്കം പീരുമേട്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എവിടെ ഈ വന്യമൃഗ സാന്നിധ്യം ഉണ്ടായാലും അത് അപ്പോൾ തന്നെ ആളുകൾ അവിടെ ഇവരെ വിവരം അറിയിക്കുകയും ഇവർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ പീരുമേട്ടിലെ കാര്യം പറയണം, പീരുമേട്ടിൽ പുലിയുടെ സാന്നിധ്യം അവർ സ്ഥിരീകരിച്ചു. അതുപോലെ കരടിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ദൃക്സാക്ഷികളടക്കമുണ്ട്. ഇപ്പോഴും പീരുമേട്ടിൽ ആനയുടെ ശല്യം ആ മേഖലയിലുണ്ട്. പക്ഷേ ഇതിനെ പിടികൂടുന്നതിനോ ഇതിനെ കാട്ടിലേക്ക് കയറ്റി വിടുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. അതിൽ ആളുകളുടെ ഇടയിൽ വലിയൊരു പ്രതിഷേധമുണ്ട്.
ഇതിന് അതായത് ജനവാസ മേഖലയിലേക്ക് കാട്ടിൽ നിന്നും വന്യമൃഗങ്ങൾ കടക്കാതിരിക്കാൻ ട്രെഞ്ച് അടക്കമുള്ളവ നിർമ്മിച്ചാൽ മാത്രമേ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാകുന്നുള്ളൂ. ആ ഒരു നടപടികളിലേക്ക് കടക്കുന്നില്ല, കടക്കാൻ കാലതാമസം നേരിടുന്നെന്ന വ്യാപക പരാതി ഉയരുന്നുണ്ട്. ഇപ്പോൾ ഏലപ്പാറയിൽ ഇത് ഈ ചപ്പാത്തിന്റെ വിവിധ മേഖല കണ്ടെത്തിയ പുലിയുടെ സാന്നിധ്യം മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണ്. അന്നും ഉദ്യോഗസ്ഥരടക്കം സന്ദർശിച്ച് മടങ്ങിയതാണ്. പക്ഷേ ഇതിനകത്ത് ശാശ്വതമായൊരു നടപടി ഉണ്ടാകുന്നില്ല. അതിൽ ആളുകൾ വലിയ പ്രതിഷേധമുണ്ട്. ഷിബിൻ.